കഴിഞ്ഞ തവണ ഞാൻ നിങ്ങളോടൊരു വീഡിയോ ചെയ്തപ്പോൾ PV ANVAR ഒരുപക്ഷെ MLA സ്ഥാനം രാജിവെച്ചേക്കാമെന്ന് പറഞ്ഞിരുന്നു. അതല്ലെങ്കിൽ പോലും ഏറ്റവും കുറഞ്ഞ പക്ഷം CPM ആയിട്ടുള്ള ഒരു ബന്ധം അദ്ദേഹം വിടാൻ തയ്യാറാകും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതിൻ്റെ കാരണം, ഇനി 10 ദിവസത്തേക്ക് വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനമുണ്ട്. ആ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം PV ANVAR ഉയർത്തിയിട്ടുള്ള ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കുമ്പോൾ ഭരണപക്ഷമോട് മറുപടി പറയാൻ തയ്യാറാകേണ്ടി വരും. അങ്ങനെ തയ്യാറാകുമ്പോൾ ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും PV ANVAR കൂടുതലായി അവഹേളിക്കപ്പെടും, അപമാനിതനാക്കപ്പെടും എന്നുള്ളത് ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ PV അൻവറിന് ഒരുപക്ഷെ മുമ്പിലുള്ള വഴി എന്ന് പറയുന്നത് MLA സ്ഥാനം പോലും രാജിവെക്കേണ്ടി വന്നേക്കാം എന്ന് നിങ്ങളോട് പറഞ്ഞിരുന്നു. അത് ആ വീഡിയോ ഇപ്പോഴും ഈ ചാനലിൽ കിടക്കുന്നുണ്ട്. ഏതാണ്ട് അതിലേക്ക് കളമൊരുങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരം 4:30 മണിക്ക് PV ANVAR ഒരു പത്രസമ്മേളനം വിളിക്കുന്നുണ്ട്. ഞാനിത് എടുക്കുമ്പോൾ ഏതാണ്ട് 12:45 ആകുന്നേ ഉള്ളൂ. PV ANVAR ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ട്. ആ പത്രസമ്മേളനത്തിന് മുമ്പ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റിന് മുമ്പ് തന്നെ അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് ഒരു അഭ്യർത്ഥന നൽകിയിരുന്നു, ഇനി അദ്ദേഹം പരസ്യ പ്രസ്താവന നടത്തരുതെന്ന്. പക്ഷെ അതിനെ ലംഘിച്ചുകൊണ്ട് അദ്ദേഹം ഇന്നലെ തന്നെ ഒരു പരസ്യ പ്രസ്താവന നടത്തി. ആ പരസ്യ പ്രസ്താവന നടത്തിയത് RSS നേതാക്കളെ ADGP mrajithkumar കണ്ടതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് 2024 നമ്പർ 1 തമാശയാണ് എന്നാണ് പറഞ്ഞത്. കൂടാതെ അദ്ദേഹം പറഞ്ഞത് അതിൽ ഒരു അന്വേഷണത്തിൻ്റെയോ ആവശ്യമില്ല, mrajithkumar എന്ന് പറയുന്നയാൾ RSSന് വേണ്ടി പണിയെടുക്കുന്ന ഒരാളാണ്, അതിന് ഇനി യാതൊരുവിധ തെളിവിൻ്റെയോ അന്വേഷണത്തിൻ്റെയോ ആവശ്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമായി ഇന്നലെ തന്നെ പറഞ്ഞിരുന്നത്. അതിനുശേഷമാണ് നമുക്കറിയാം ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയതിന് ശേഷം MV Govindan master സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചത് പുറത്ത്. ആ പ്രഖ്യാപിച്ചപ്പോൾ PV അൻവറിനെതിരെ ഒരു കൊട്ടുകൊടുക്കാൻ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് പാർട്ടിയുടെ മുമ്പിലേക്ക് അതുപോലെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലേക്ക് ഈ പ്രശ്നങ്ങൾ എത്തിച്ചതിന് ശേഷവും അതിൽ അന്വേഷിക്കാം, അത് നമ്മൾ വിശദമായി പരിശോധിക്കാമെന്ന് പറഞ്ഞതിന് ശേഷവും PV ANVAR പുറത്ത് പത്രസമ്മേളനം നടത്തിയത് ഈ ഇടതുപക്ഷത്തിന് ഗുണകരമല്ല, പകരം വലതുപക്ഷത്തിന് കയ്യിലേക്കൊരായുധം വെച്ചു കൊടുക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുകയുണ്ടായി വളരെ വ്യക്തമായി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം PV ANVAR ഇന്ന് വൈകുന്നേരത്തേക്ക് ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുകയാണ്. ആ പത്രസമ്മേളനം വിളിക്കുന്ന അദ്ദേഹം FB post ഇട്ടിട്ടുണ്ട്. ആ FB പോസ്റ്റിൻ്റെ വരികൾക്കിടയിലൂടെ വായിച്ചാലും പിന്നെ ഇന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളുണ്ട്, അതിനിടയിലൂടെ വായിച്ചാലും ഒരു കാര്യം കൃത്യമാണ്, PV ANVAR CPM ബന്ധം ഉപേക്ഷിക്കുന്നുവെന്നും അതുകൂടാതെ അദ്ദേഹം എത്രത്തോളം പിണറായി വിജയനെയും CPM-നെയും വെല്ലുവിളിക്കാൻ തയ്യാറാകും എന്ന് മാത്രമാണ് നമുക്കറിയേണ്ടത്. തീർച്ചയായും അദ്ദേഹം അത്തരത്തിലുള്ളൊരു വെല്ലുവിളിക്ക് കൂടി തയ്യാറെടുക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഈ ഫേസ്ബുക്ക് പേജ്, ഫേസ്ബുക്കിലെ കുറിപ്പ് അദ്ദേഹം ഇട്ടത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അദ്ദേഹം പറയുന്നൊരു കാര്യം, വിശ്വാസങ്ങൾക്കും വിധേയത്വത്തിനും താൽക്കാലികതകൾക്കും അപ്പുറം ഓരോ മനുഷ്യനിലുമുള്ള ഒന്നാണ് ആത്മാഭിമാനം. അതിത്തിരി കൂടുതലുണ്ട്. നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്നാണല്ലോ എന്ന് പറഞ്ഞാൽ PV Anwar തീയാകാൻ തീരുമാനിച്ചിരിക്കുന്നു. വൈകുന്നേരം 4 മണിക്ക് 4:30 മാധ്യമങ്ങളെ കാണും എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമായി അദ്ദേഹം നീതി കിട്ടാത്തതുകൊണ്ട് തീയാകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു വച്ചിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളുണ്ട്. ഇന്ന് പുതിയൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. നിങ്ങളൊക്കെ അത് അറിഞ്ഞിട്ടുണ്ടാവും. അതായത് പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ട് ADGP MR Ajith Kumar കൊടുത്തിട്ടുള്ള റിപ്പോർട്ട് ഗവൺമെൻറ് തള്ളിയെന്നും പകരം പുതിയൊരു അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനുമാണ് ഉത്തരവിട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചുകൊണ്ട് ഇദ്ദേഹത്തെ പല മാധ്യമങ്ങളൊക്കെ വിളിച്ചിരുന്നു. ഇദ്ദേഹം പറഞ്ഞ അഭിപ്രായം എന്ന് പറയുന്നത് ഇതൊക്കെ വെറും തമാശയാണ്, ഇതൊരു പ്രഹസനമാണ്, അല്ലാതെ ഇതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നുള്ളതാണ് ആദ്യം വിളിച്ചവരോടൊക്കെ പറഞ്ഞിരുന്നതെങ്കിൽ പിന്നീട് അദ്ദേഹം ഒരു പടി കൂടി കടത്തി പറഞ്ഞിരിക്കുന്നു. ഇനി കുറ്റക്കാരൻ പൂരം കലക്കിയതിൻ്റെ പ്രധാനി MR Ajith Kumar ആണെന്ന് കണ്ടെത്തിയാൽ പോലും വെറും PR വർക്കിൽ 2 വരി കുറിപ്പിടും, എന്നിട്ട് MR Ajith കുമാറിനെതിരെ നടപടിയെടുത്തു എന്ന് പറയും. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു നടപടിയും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് വളരെ വ്യക്തമായി അദ്ദേഹം പറഞ്ഞേക്കുന്നത്. CPM വിശ്വാസം നഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി 1000% എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. പരിപൂർണമായും CPM ബന്ധം ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വൈകുന്നേരം 4:30-ക്കുള്ള പത്രസമ്മേളനത്തിൽ കൂടാതെ അദ്ദേഹം ഭാവി പരിപാടികൾ എന്ത് എന്നുള്ളത് കൂടി വ്യക്തമായിട്ട് പറയും. അതിൽ നമ്മൾ കാത്തിരിക്കുകയാണ് ഭാവിയിൽ അദ്ദേഹം എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നതെന്ന്. താൽക്കാലികമായി അദ്ദേഹം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം pinarayivijayan വിചാരിക്കാതെ അദ്ദേഹത്തിന് മുസ്ലിം ലീഗിലോ കോൺഗ്രസിലോ പോലും ചേരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇവരൊക്കെ തമ്മിലുള്ള ഒരു ബന്ധം അത്രമാത്രം അന്തർധാര വളരെ സ്ട്രോങ് ആണ്, ശക്തമാണ് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് വളരെ കൃത്യമായി PV Anwar പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇന്ന് വൈകുന്നേരം 4:30 പത്രസമ്മേളനം വിളിക്കുമെന്നാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഏതാണ്ട് ഒരു 12:45 1 മണിക്ക് മുമ്പാണ്. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴേക്ക് ചിലപ്പോൾ പത്രസമ്മേളനം വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഞാൻ മുൻകൂട്ടി പറയുന്നു, PV Anwar എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര MLA CPM വിട്ട് പുറത്തേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് CPM വലിയ പ്രതിസന്ധികളുണ്ടാക്കും. കാരണം PV അൻവറെ പുറത്താക്കിയാലും PV Anwar എതിർപക്ഷത്തേക്ക് ചേർന്നാൽ പോലും PV Anwar ഉയർത്തിയിട്ടുള്ള കാര്യങ്ങൾ അത് വസ്തുതാപരമായി ശരിയാണ് എന്ന് ബോധ്യമുള്ള വലിയൊരു സമൂഹം ഇവിടെയുണ്ട് എന്നുള്ളത് മാത്രമല്ല, CPM അകത്ത് തന്നെയുള്ള ഒരു വലിയ തോതിൽ CPM ഇതുവരെ വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി കിടക്ക്, മുസ്ലിം കമ്മ്യൂണിറ്റി കിടക്ക് അത് വലിയ പ്രശ്നമുണ്ടാക്കും. CPM ഒരു തകർച്ചയുടെ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ വീഡിയോയിൽ ഇതിൻ്റെ വിശദാംശങ്ങളുണ്ട്. അതായത് എങ്ങനെയാണ് CPM ഇപ്പം തകരുന്നത്, CPM രണ്ട് തരത്തിലുള്ള ഒരു ആളുകൾ ഉണ്ടായിരിക്കുന്നു. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം, CPM-ന്റെ തലക്കേക്കുന്ന ഒരു അടിയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് P ശശിയെയും MR Ajith കുമാറിനെയും സംരക്ഷിക്കുകയും ഒരു MLA ആയിട്ടുള്ള PV അൻവറിനെ CPM തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട് ഇന്നലത്തെ പ്രസ്താവനയിലൂടെ. അതായത് P ശശിക്കെതിരെ യാതൊരുവിധ അന്വേഷണവും നടത്തുന്നില്ലെന്ന് മാത്രമല്ല, 30 കൊല്ലത്തോളം ഞങ്ങളുടെ കൂടെ നടന്നതാണ്, ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എന്നാണ് പറയുന്നത്. ഇതിനും PV Anwar ഒരു കമൻറ്റ് പറയുന്നുണ്ട്, 30 കൊല്ലമായിട്ടുള്ളതല്ലേ, അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരിക്കും എന്നാണ് P ശശിയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം. രണ്ടാമത് അദ്ദേഹം ഇന്ന് കളിയാക്കി പറയുന്നൊരു കാര്യം, നിങ്ങൾ CPM സഹയാത്രികനല്ലേ, ഇടതുപക്ഷ സഹയാത്രികനല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നൊരു കാര്യം, അല്ല ഞാൻ കോൺഗ്രസ്സുകാരനല്ലേ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു കോൺഗ്രസ് കൾച്ചർ ഉണ്ടെന്നും കോൺഗ്രസിൽ നിന്ന് വന്നതാണെന്നുമൊക്കെ പിണറായി വന്നതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം കളിയാക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തെ 4:30 പത്രസമ്മേളനത്തോടുകൂടി തീർച്ചയായിട്ടും PV Anwar ഇടത് CPM ബന്ധം ഉപേക്ഷിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനത് മുൻകൂട്ടി പറഞ്ഞിരുന്നു ഏതാണ്ട് 2-3 ദിവസം മുമ്പ് തന്നെ വീഡിയോയിൽ. പക്ഷേ ആ ഒരു നിയമസഭാ സമ്മേളനത്തിൽ ശേഷം അല്ലെങ്കിൽ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം വലിയ പ്രതിസന്ധിയിലാകും എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നതെങ്കിൽ നിയമസഭാ സമ്മേളനം വരെ എത്തുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ CPM PV Anwar MLA സ്ഥാനം രാജിവെക്കുന്നുവെന്നാണ്. ഒരുപക്ഷെ അത് സംഭവിക്കാം, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം CPM ആയിട്ടുള്ള ബന്ധം അദ്ദേഹം അടിമുടി മുറിക്കാൻ തയ്യാറാകുന്നു. CPM-ലുള്ള വിശ്വാസം അദ്ദേഹത്തിന് 1000% നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ അദ്ദേഹം തന്നെ പറയുന്ന വാക്കുകൾ. എന്ന് പറഞ്ഞാൽ കൃത്യവും വ്യക്തവുമായി CPM ബന്ധം ഉപേക്ഷിക്കുന്നു. കൂടാതെ CPM-നെയും പിണറായി വിജയനെയും പ്രതിസന്ധിയിലാക്കുന്ന, അവരെ നേരിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു പത്രസമ്മേളനമായിരിക്കുമോ എന്നറിയാൻ മാത്രമാണ് ഇന്ന് 4:30 വരെ നമ്മൾ കാത്തിരിക്കേണ്ടത്. വളരെ തിളങ്ങി നിൽക്കുന്ന ഒരു താരമായിരുന്നു PV Anwar എന്ന് പറയുന്നത്. അദ്ദേഹം നമുക്കറിയാം, മനസ്സിലായോ സാറേ എന്നൊക്കെ പറഞ്ഞ് വിനായകൻ്റെ ഒരു പോസ്റ്റർ, FB പോസ്റ്റൊക്കെ ഇട്ട് ആകെ തിളങ്ങി നിൽക്കുകയായിരുന്നു. ആ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഇടിവെട്ടേറ്റതുപോലെ നമ്മുടെ pinarayivijayan ഏതാണ്ടൊരു പത്രസമ്മേളനം നടത്തിയത്. അതിലൊരു 50 മിനിറ്റ് അദ്ദേഹം മാധ്യമങ്ങളെയാണ് രൂക്ഷമായി വിമർശിച്ചതെങ്കിൽ പിന്നത്തെ 50 മിനിറ്റോളം മാറ്റിവെച്ചത്, ഏതാണ്ട് 40 മിനിറ്റോളം മാറ്റിവെച്ചത് നമ്മുടെ PV അൻവറിനെ ഒന്ന് ശരിപ്പെടുത്താനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരുന്നു. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞ 3 പോയിന്റുകൾ നമുക്കറിയാം. ഒന്ന്, PV Anwar കാണിക്കുന്നത് ഇടതുപക്ഷ സ്വഭാവമല്ല, അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ സ്വഭാവമാണ് എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുകാരെ സഹായിക്കാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ അവർക്കൊക്കെ ഒരു വേദന തോന്നിയിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകൾ പല വിമർശനങ്ങളുമായി പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് എന്ന് പറയുന്ന ഒരു സൂചന അദ്ദേഹം നൽകി. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് P ശശിക്ക് യാതൊരുവിധ കുഴപ്പവുമില്ലെന്നും അദ്ദേഹം മാതൃകാപരമായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം ആരെങ്കിലും വന്ന് നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പറഞ്ഞാൽ അത് ചെയ്യാനുള്ളതല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്കറിയാം. ഇതിന് ശേഷം ശരിക്കും നമ്മുടെ പാവപ്പെട്ട PV അൻവറിനെതിരെ വരുന്നവരും പോണവരും ഒക്കെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ശ്രീമതി ടീച്ചർ മുതൽ എ റഹീം വരെയുള്ള ആളുകളൊക്കെ സടകുടഞ്ഞെഴുന്നേറ്റു. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചാനലുകളൊക്കെ ചർച്ചയ്ക്ക് ആളെ വിളിച്ചാൽ പോലും CPM-ൽ നിന്ന് ആരും വരാറില്ലായിരുന്നു. നിരീക്ഷകരായിട്ടുള്ള ആളുകൾ പോലും വരില്ല എന്ന് മാത്രമല്ല, അവരാരും തന്നെ PV അൻവറിനെതിരെ ഒരു വാക്ക് പോലും ഉരിയാടിയിട്ടില്ല. പക്ഷെ ആ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശ്രീമതി ടീച്ചർ മുതൽ എ റഹീം മുതൽ ഇനി ഇങ്ങോട്ട് ഏറ്റവും താഴെയുള്ള നിരീക്ഷകരായിട്ടുള്ള ആളുകളൊക്കെ വരെ എടുത്തിട്ട് നമ്മുടെ PV Anwar അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അലക്കുമ്പോൾ ഈ PV Anwar ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മളൊന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഭാവിയിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഒരുപക്ഷെ PV Anwar ജയിലിലായേക്കുമോ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അതിനുള്ള സാധ്യതകളും ഇല്ലാതില്ല. പക്ഷെ അതിനേക്കാൾ വലിയൊരു കാര്യം, കാരണം അതിനുള്ള സാധ്യത കൂടി pinarayivijayan ആ പത്രസമ്മേളനത്തിൽ തുറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഗവർണർ PV അൻവറിനെതിരെ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് കത്ത് തന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞേക്കണത്. അത് വെച്ച് അദ്ദേഹം നിർത്തി എന്ന് പറഞ്ഞ സൂചന വളരെ കൃത്യമാണ്.